ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി സ്വീറ്റ്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് ഞാൻ 2 ബീട്രൂട്ടാണ് കേട്ടോ എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കണേ. അപ്പോൾ ബാക്കി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു കപ്പ് പഞ്ചസാരയിൽ ഞാനൊരു 3-4-5 ഏലക്ക ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനത് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കും. പിന്നെ നമുക്കൊരു അരമുക്കാൽ കപ്പോളം റവ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ പഞ്ചസാരയും ഏലക്കയും കൂടെ നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ബീട്രൂട്ട് ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം നമ്മൾ മിക്സിയിലിട്ട് നല്ലപോലെ വെണ്ണ പോലെ അരച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ നെയ്യിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ബീട്രൂട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ നെയ്യിൽ കിടന്നിട്ട് ഈ ബീട്രൂട്ട് നല്ല പോലെ നമ്മൾ ഇളക്കി കൊടുക്കാം. അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റ്, അതിൻ്റെ ഒരു പച്ചച്ചുവ മാറുന്നത് വരെ നമുക്ക് നല്ല പോലെ ഇളക്കി കൊടുക്കാം. അതിനായിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കുക ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ഒരു ബീട്രൂട്ടിനൊരു ചുവയുണ്ടല്ലോ, ആ ചുവ മാറണം. അത് മാറുന്ന വരെ നമുക്കൊന്ന് നല്ല പോലെ ഇളക്കി കൊടുക്കാം. നെയ്യിലിട്ട് നല്ല പോലെ ഒന്ന് വരട്ടി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ റോ ടേസ്റ്റൊക്കെ മാറി വന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ അല്പാൽപമായിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതാ ഞാൻ പാലൊഴിച്ചു കൊടുക്കുന്നുണ്ട്. പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ബീട്രൂട്ട് പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു ചെറിയൊരു ബീട്രൂട്ടിൻ്റെ ടേസ്റ്റൊക്കെ വരും. ഇപ്പോൾ ബീട്രൂട്ടൊക്കെ കഴിക്കാനൊക്കെ മടിയുള്ള കുട്ടികളാണെങ്കിൽ ഇത് വെച്ചിട്ട് ദേ ഇതുപോലൊരു സ്വീറ്റ്സ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ തീർച്ചയായിട്ടും കഴിക്കും. അപ്പോൾ അതാ ഞാൻ അതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആകെ മുഴുവനായിട്ട് ഈ ഒരു കപ്പ് പഞ്ചസാര മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ആ പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാരയുടെ പകുതി ഞാൻ ഈ ഒരു കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് റവയാണ്. റോസ്റ്റഡ് റവയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല പോലെ ഇളക്കി കൊടുത്ത് ആ റവയൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. സിമ്മിൽ ഇട്ടിട്ടാണ് കേട്ടോ ഞാനൊരു റവ ഈ ഒരു ബീട്രൂട്ടിൻ്റെ കൂട്ടിലിട്ട് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അത് വെന്തതിന് ശേഷം നമ്മൾ ലാസ്റ്റായിട്ട് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നല്ല പോലെ ഇളക്കി കൊടുക്കാം. ആ ഒരു പാനിൽ നിന്ന് വിട്ട് വരുന്ന പരുവം വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. വെള്ളം വറ്റി വന്ന് ഈ പാനിൽ നിന്ന് വിട്ട് വരുന്ന പരുവം, അതാണ് കേട്ടോ ഇതിൻ്റെ പാകം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കൂട്ട് വാങ്ങി വെച്ചതിന് ശേഷം തണുത്തതിന് ശേഷം നമുക്കിത് ഇതുപോലെ ഉരുട്ടിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിതുപോലെ ചെറിയ ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നമുക്ക് മുഴുവനായിട്ടും ബോൾസൊക്കെ ഉരുട്ടിയെടുത്തിട്ട് കാണാം.
അപ്പോൾ അതാ ഞാൻ ബോൾസൊക്കെ ഉരുട്ടി എടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു വലിപ്പത്തിലാണ് കേട്ടോ. പല പല വലിപ്പമായി പോയി, എന്നാലും നമുക്ക് പറ്റണ പോലെ ഒരു ചെറിയ വലിപ്പത്തിൽ നമുക്ക് ബോൾസാക്കി എടുക്കാം. ഇനി നമുക്ക് മറ്റൊരു കൂട്ട് തയ്യാറാക്കാം. അതിലേക്ക് വേണ്ടിയിട്ടൊരു ഗ്രേവി പോലെ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പാലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മളതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. ഇതിൽ ഫ്ലേവറിന് വേണ്ടിയിട്ടുള്ള ഏലക്ക കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക കൂടി ചേർക്കാനായിട്ട് നിങ്ങൾ മറന്നു പോകരുതേ. അപ്പോൾ അത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പാലൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മളതിലേക്ക് കോൺഫ്ലോർ ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ പാലിനകത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ട് അത് കലക്കിയതാണ് കേട്ടോ നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. 2 സ്പൂൺ കോൺഫ്ലോർ പാലിനകത്ത് തന്നെ നമ്മൾ മിക്സ് ചെയ്തത്. അപ്പോൾ ദാ പാലൊക്കെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ബീട്രൂട്ട് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും കേട്ടോ. നല്ല അടിപൊളി ഡെസേർട്ടായിട്ട് നമുക്കിത് കഴിക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ അതാ പാലൊക്കെ ഒന്ന് വെന്ത് വരുന്നുണ്ട്, പാലൊക്കെ തിളച്ച് വരുന്നുണ്ട്. അപ്പം നമുക്കതിലേക്ക് കോൺഫ്ലോർ നമ്മൾ പാലിനകത്ത് മിക്സ് ചെയ്ത് കലക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. കട്ട പിടിക്കാതിരിക്കാൻ നമ്മൾ നോക്കണം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ അതൊന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് നമ്മൾ ഉരുട്ടി വെച്ചിട്ടുള്ള ബോൾസ് ഇല്ലേ, അതിട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഈ ഒരു ഡെസ്സേർട്ട് ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. ട്രൈ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഡെസ്സേർട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ മറന്നു പോകരുത്. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. ഞാൻ ഗ്യാരണ്ടി പറയുകയാണ്, അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ അടുത്ത മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ, ബൈ, സി യു.